ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു അന്വേഷകൻ മികച്ചതോ തുല്യമോ ആയ ഒരു കൂട്ടുകാരനെ കണ്ടെത്തിയില്ലെങ്കിൽ അവർ ഏകാന്തമായ ഒരു ഗതി പിന്തുടരട്ടെ. ബുദ്ധൻ. ഒരു തേടിയെടുക്കുന്നവൻ ഒരു തേടിയെടുക്കുന്നവൾക്ക് മികച്ചതോ സമനായതോ ആയ സഹചാരിയെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ദൃഢനിശ്ചയത്തോടെ ഒറ്റയ്ക്കുള്ള പാത സ്വീകരിക്കട്ടെ. പ്രചോദന സ്രോതസ്സുകൾ, പ്രചോദന കാരണങ്ങൾ. സ്വന്തം വളർച്ച, സ്വന്തം വളർച്ചയ്ക്കും വികാസത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തം വളർച്ചയ്ക്കും വികാസത്തിനും വേണ്ടി പരിശ്രമിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നു. സ്വയം പര്യാപ്തത, സ്വയം ആശ്രയോഗ്യത വളർത്താൻ, സ്വസിദ്ധമായ കഴിവുകളും ശക്തികളും കണ്ടെത്താനും വളർത്താനും അവസരം നൽകുന്നു. ഇത് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുന്നതിന് ആത്മവിശ്വാസം നൽകുന്നു. വ്യക്തിഗത ലക്ഷ്യങ്ങൾ, സ്വന്തം ലക്ഷ്യങ്ങൾ നേടുന്നതിന് മറ്റുള്ളവരുടെ പരിമിതികൾക്കോ വേഗതയ്ക്കോ അനുസൃതപ്പെടാതെ സ്വന്തം വേഗത്തിലും താളത്തിലും വ്യക്തിപരമായ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയും. ആന്തരിക ശക്തി കണ്ടെത്തൽ, സ്വന്തം ഉള്ളിലെ ശക്തി കണ്ടെത്താൻ ഒറ്റയ്ക്കുള്ള യാത്രയിലൂടെ സ്വന്തം ചിന്തകളെയും വികാരങ്ങളെയും കൂടുതൽ നന്നായി മനസ്സിലാക്കാനും അവയെ നിയന്ത്രിക്കാനും പഠിക്കാനുള്ള അവസരം ലഭിക്കുന്നു. മികച്ച സഹചാരിയെ കണ്ടെത്താനുള്ള കാത്തിരിപ്പ്, കൂടുതൽ മികച്ച സഹചാരിയെ കണ്ടെത്തുന്നതിനുള്ള കാത്തിരിപ്പ്, തിരക്കിട്ട് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കി യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് അനുയോജ്യനായ മികച്ച സഹചാരിയെ കണ്ടെത്തുന്നതിനായി കാത്തിരിക്കാനുള്ള സമയം നൽകുന്നു. ഒറ്റപ്പെടൽ, ഏകാന്തത അനുഭവിക്കാനുള്ള സാധ്യത, സാമൂഹിക ഇടപെടലുകളും പങ്കാളിത്തവും കുറയുന്നത് ഏകാന്തതയ്ക്ക് കാരണമാകാം. പിന്തുണയുടെ അഭാവം, പിന്തുണയുടെയും പ്രോത്സാഹനത്തിന്റെയും അഭാവം, പ്രയാസകരമായ സമയങ്ങളിൽ പിന്തുണയും പ്രോത്സാഹനവും നൽകുന്ന സഹചാരില്ലാതിരിക്കുന്നത് പ്രതികൂലതകളെ നേരിടുന്നത് കൂടുതൽ ദുഷ്കരമാക്കിയേക്കാം. വ്യത്യസ്ത കാഴ്ചപ്പാടുകളുടെ അഭാവം, പുതിയ കാഴ്ചപ്പാടുകളും ആശയങ്ങളും നഷ്ടപ്പെടാനുള്ള സാധ്യത, മറ്റുള്ളവരുടെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളിൽ നിന്ന് പഠിക്കാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടാം. മനുഷ്യബന്ധങ്ങളുടെ പ്രാധാന്യം, മനുഷ്യബന്ധങ്ങളുടെ മൂല്യം. പരസ്പര പിന്തുണ, പരസ്പരം പിന്തുണയും പ്രോത്സാഹനവും നൽകൽ, സന്തോഷത്തിലും ദുഃഖത്തിലും പരസ്പരം പിന്തുണയ്ക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമായ ആരോഗ്യകരമായ ബന്ധങ്ങൾ ജീവിതത്തെ കൂടുതൽ സമ്പൂർണമാക്കുന്നു. പഠനവും വളർച്ചയും, പരസ്പരം പഠിക്കാനും വളരാനുമുള്ള അവസരം, മറ്റുള്ളവരുമായുള്ള ഇടപെടലുകളിലൂടെ നമുക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാനും വ്യക്തിപരമായും വർദ്ധിപ്പെടാനും കഴിയും. ജീവിതത്തിലെ അർത്ഥം കണ്ടെത്തൽ, ജീവിതത്തിന് അർത്ഥം നൽകുന്ന കണക്റ്റഡ്നെസ്, ആഴമേറിയതും നിറവേറിയതുമായ ബന്ധങ്ങൾ ജീവിതത്തിന് അർത്ഥം നൽകുകയും നമ്മെ പൂർണ്ണരാക്കുകയും ചെയ്യുന്നു. ഉപദേശം, നിഗമനം. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും സ്വന്തം വളർച്ചയ്ക്കും വികാസത്തിനും അനുയോജ്യമായ ഒരു പാത തിരഞ്ഞെടുക്കേണ്ടത് പ്രധാനമാണ്. ചില സമയങ്ങളിൽ ഒറ്റയ്ക്കുള്ള പാത കൂടുതൽ ഗുണകരമാകാം, മറ്റു ചില സമയങ്ങളിൽ മറ്റുള്ളവരുമായുള്ള ബന്ധങ്ങൾ വളർത്തുന്നത് പ്രധാനമാണ്. സ്വന്തം ആവശ്യങ്ങളും സാഹചര്യങ്ങളും മനസ്സിലാക്കി ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം.
കഥ: അർജുനന്റെ ഏകാന്തയാത്ര. കർണനെ പോലൊരു ശത്രുവിനെ നേരിടുന്നതിന്റെ പൂർവ്വസന്ധ്യയിൽ അർജുനൻ ആത്മീയമായ ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു. സ്വന്തം സഹോദരന്മാരെയും ഗുരുക്കന്മാരെയും എതിർത്ത് ശരങ്ങളേൽക്കേണ്ടി വരുമെന്ന ചിന്ത അവനെ തളർത്തി. ആ സമയത്താണ് ഭഗവാൻ കൃഷ്ണൻ ഗീതോപദേശം നൽകി അർജുനനെ ധർമ്മപാതയിലേക്ക് നയിച്ചത്. എന്നാൽ യുദ്ധം തുടങ്ങുന്നതിനു മുമ്പ് അർജുനൻ ആ ഏകാന്ത നിമിഷങ്ങൾ എങ്ങനെ ചിലവഴിച്ചിരിക്കാം? വില്ലും അമ്പും ഉപേക്ഷിച്ച് ആയുധധാരികളാരും ചെന്നെത്താത്ത ഒരു വിജനവനത്തിലേക്ക് അർജുനൻ പോയെന്നു സങ്കൽപ്പിക്കുക. പക്ഷികളുടെ മധുരഗാനവും കാറ്റിന്റെ മർമ്മരങ്ങളും കൂടാതെ ആ വനത്തിൽ മറ്റൊരു ശബ്ദവുമില്ലായിരുന്നു. അവിടെയാണ് അർജുനൻ ഒരു ഋഷിയെ കണ്ടുമുട്ടിയത്. അർജുനന്റെ ധർമ്മസങ്കടം മനസ്സിലാക്കിയ ഋഷി അദ്ദേഹത്തിന് ബുദ്ധന്റെ ഉപദേശം പങ്കുവച്ചു. ഒരു തേടിയെടുക്കുന്നവൻ ഒരു തേടിയെടുക്കുന്നവൾക്ക് മികച്ചതോ സമനായതോ ആയ സഹചാരിയെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ ദൃഢനിശ്ചയത്തോടെ ഒറ്റയ്ക്കുള്ള പാത സ്വീകരിക്കട്ടെ. വിശദീകരണം. ഈ വരികളിലൂടെ ബുദ്ധൻ പ്രകടിപ്പിക്കുന്നത് ജീവിതയാത്രയിൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം പൂർണ്ണനാകാനുള്ള കരുത്തിനെയാണ്. ഇത് പ്രേരണാദായകമായി തോന്നിയേക്കാമെങ്കിലും ഒറ്റയ്ക്കുള്ള പാത എല്ലാവർക്കും അനുയോജ്യമല്ലെന്നും ഓർക്കണം. ഇന്ത്യ പോലൊരു കുടുംബത്തിനും സമൂഹത്തിനും വലിയ പ്രാധാന്യമുള്ള രാജ്യത്ത് ഈ ഉപദേശം എങ്ങനെ നമുക്ക് അനുവർത്തിക്കാനാകും? പ്രചോദന സ്രോതസ്സുകൾ, പ്രചോദന കാരണങ്ങൾ. സ്വയം അറിയാൻ, സ്വന്തം ആത്മാവിനെ അറിയാൻ, മറ്റുള്ളവരുടെ ശബ്ദങ്ങളും പ്രതീക്ഷകളും നമ്മെ പിന്തിരിപ്പിക്കാത്ത സമയത്ത് ആത്മപരിശോധന നടത്താനും നമ്മുടെ ആന്തരിക ശക്തി കണ്ടെത്താനും സഹായിക്കുന്നു. അർജുനനെ പോലെ ഉത്തരങ്ങൾക്കായി നമുക്കും നമ്മുടെ ഉള്ളിലേക്ക് നോക്കാം. ആത്മവിശ്വാസം വളർത്താനും ആത്മവിശ്വാസം രൂപപ്പെടുത്താനും സ്വയം പര്യാപ്തരാകാനും നമ്മുടെ കഴിവുകളെ വിശ്വസിക്കാനും ഒറ്റയ്ക്കുള്ള പാതയിലൂടെ സഞ്ചരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നു. ഫോക്കസ് വർദ്ധിപ്പിക്കാൻ, ഫോക്കസ് കൂട്ടാനും തീവ്രമായ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ബാഹ്യശല്യങ്ങൾ കുറവായ പാതയിൽ ലക്ഷ്യങ്ങൾ കൂടുതൽ വ്യക്തമാകുന്നു. ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യുന്നു. മികച്ച സഹചാരികളെ ആകർഷിക്കാൻ, വിശ്വസ്ത സഹയാത്രികരെയും ഉപദേഷ്ടാക്കളെയും ആകർഷിക്കാൻ, ആത്മനിർഭരതയും ആത്മവിശ്വാസവും മറ്റുള്ളവർ നമ്മിൽ കണ്ടെത്തുമ്പോൾ അവർ നമ്മിലേക്ക് ആകർഷിക്കപ്പെടുന്നു. നമുക്ക് ഉറ്റ സഖ്യകക്ഷികളെയും ഉപദേശകരെയും കണ്ടെത്താൻ നല്ല അവസരമൊരുക്കുന്നു. അർജുനന് യുദ്ധഭൂമിയിലെ സുഹൃത്തും ഉപദേശകനുമായി കൃഷ്ണൻ ഉണ്ടായിരുന്നു. നമുക്ക് ഓരോരുത്തർക്കും ജീവിതയാത്രയിൽ ഇങ്ങനെ വഴികാട്ടികൾ ആവശ്യമാണ്. ഒറ്റയ്ക്കുള്ള യാത്രയുടെ കാലം സ്വയം പരിശോധിക്കാനും വളരാനുമുള്ള അവസരമാണ്. അങ്ങനെ നമുക്ക് ശരിയായ സമയത്ത് ഇണകളെയും ഉപദേശകരെയും ചങ്ങാതിമാരെയും കണ്ടെത്താനും അർത്ഥവത്തായ ബന്ധങ്ങൾ വളർത്താനും കഴിയും. ജയ് ഹിന്ദ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.